എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. റേഷൻ വിതരണം ഒരാഴ്ച മാർച്ച് മാസത്തേത് നീട്ടിയിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ എട്ടാം തീയതി മുതലാണ് ആരംഭിക്കുക. ഇത് ഉൾപ്പെടെയുള്ള റേഷൻ അറിയിപ്പുകളുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഒരാഴ്ച നീട്ടി. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാത്തതുകൊണ്ടും ഏപ്രിൽ ഒന്ന് മുതൽ എൻ എഫ് എസ് എ ഗോഡൌണുകളിൽ വാർഷിക കണക്കെടുപ്പ് നടക്കുന്നതുകൊണ്ടുമാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം മാർച്ച് ആറാം തീയതി ശനിയാഴ്ച വരെ നീട്ടിയിട്ടുള്ളത്. ഇനിയും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾക്ക് ഒരാഴ്ച കൂടി നീട്ടി എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ ഏപ്രിൽ എട്ടാം തീയതി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് കൃത്യമായി അറിയാൻ ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരേണ്ടതുണ്ട്. ഇനിയും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ റേഷൻ കടയിൽ, അതായത്
ഇന്ന് ഞായറാഴ്ചയും നാളെ തിങ്കളാഴ്ചയും റേഷൻ കടകൾ അവധിയാണ്. ഇനി അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച മുതൽ.
റേഷൻ കടയിലെത്തി റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് സെർവർ തകരാറുകൾ രൂക്ഷമായിരുന്നു. പല സ്ഥലങ്ങളിലും റേഷൻ വിതരണം മുടങ്ങിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ അടക്കമുള്ള വിഹിതങ്ങൾ കൊണ്ട് വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഒന്ന് മുതൽ അഞ്ച്, പരമാവധി അഞ്ച് വിഹിതങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. പല സ്ഥലങ്ങളിലും അത് അങ്ങനെ തന്നെയാണ്. വരും ദിവസങ്ങളിൽ സ്റ്റോക്ക് എത്തും എന്നാണ് കരുതുന്നത്. കാരണം സർക്കാർ രണ്ട് കാരണം സർക്കാർ ഇരുന്നൂറ് കോടി രൂപയാണ് വിപണി ഇടപെടലിന് വേണ്ടിയിട്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന ആസ്ഥാനത്ത് എൺപത്തിരണ്ട് താലൂക്ക് ആസ്ഥാനങ്ങളിലും സപ്ലൈകോയുടെ വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്നും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും ശബരി ഉൽപ്പന്നങ്ങളും വാങ്ങാവുന്നതാണ്. പക്ഷേ സ്റ്റോറുകളിൽ ഇല്ല എന്നുള്ളത് വളരെയധികം സങ്കടം ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാലും ഏപ്രിൽ ഏഴിന് ശേഷമായിരിക്കും അത് ഉണ്ടാകുക. എന്ത് അറിയിപ്പ് വന്നാലും, മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. നിലവിൽ സെർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങൾ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത് കുറയും എന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ സമയം മൂന്ന് മാസം ദീർഘിപ്പിക്കണം എന്ന് സംസ്ഥാന സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഉടനെത്തും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.